ഫൈനലിസിമയുടെ ഡേറ്റ് എന്നാണെന്ന് തീരുമാനം ആയിട്ടില്ല. എന്തായാലും അടുത്ത ലോകകപ്പിന് മുൻപ് നടക്കുമെന്ന് ഉറപ്പാണ്. ഇപ്പോൾ ഫൈനലിസിമയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് സ്പെയിനിന്റെ കോച്ചായ ലൂയിസ് ഡി ലാ ഫ്യൂന്റെയാണ്. ഫൈനലിസിമ കളിക്കാൻ എനിക്ക് തോന്നുന്നുണ്ട്. ഞങ്ങൾ അതിനായി എല്ലാ ഹോംവർക്കും ചെയ്തു. പല കാരണങ്ങളാൽ ഈ മത്സരത്തിൽ എനിക്ക് ആവേശമുണ്ട്. ഞാൻ കരുതുന്നത് ലോകത്തിലെ ഏറ്റവും മികച്ച രണ്ട് ദേശീയ ടീമുകളാണ് ഞങ്ങളെന്നാണ്, ലൂയിസ് പറഞ്ഞു. 2 മാസങ്ങൾക്ക് മുൻപ് അർജന്റീനയുടെ പരിശീലകനായ സ്കലോണിയോട് ഇതിനെപ്പറ്റി ചോദിച്ചപ്പോൾ മത്സരങ്ങളുടെ ഷെഡ്യൂൾ വെച്ച് നോക്കിയാൽ ഫൈനലിസിമ നടക്കാൻ ബുദ്ധിമുട്ടായിരിക്കുമെന്നും ഇപ്പോൾ അതിനെപ്പറ്റി ചിന്തിക്കുന്നില്ല എന്നുമാണ് പറഞ്ഞത്. സ്പെയിനിന്റെ കൂടി ഷെഡ്യൂൾ പരിഗണിച്ച് ഗ്യാപ്പ് കണ്ടെത്തുകയാണെങ്കിൽ അത് നടക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. യൂറോ ചാമ്പ്യന്മാരായ ഇറ്റലിയെ 3 ഗോളിന് തോൽപ്പിച്ച് അർജന്റീനയാണ് കഴിഞ്ഞ ഫൈനലിസിമ നേടിയത്. അടുത്ത വർഷം നടക്കുകയാണെങ്കിൽ മാർച്ചിൽ നടക്കാനാണ് സാധ്യത.